നമുക്കെല്ലാവർക്കും ഭഗവാനിലുള്ള വിശ്വാസം അത് എപ്രകാരമാണ് വേണ്ടത് എന്ന് പറയുന്ന ഒരു കഥയാണ് കേട്ടോ. അർജുനന്റെയും കൃഷ്ണന്റെയും കഥയാണ്. അർജുനനെ കൃഷ്ണൻ സഖേന്നാണ് വിളിക്കുക, പ്രിയപ്പെട്ട ഉറ്റ കൂട്ടുകാരനാണ്. ഇങ്ങനെ സഖേന്ന് വിളിക്കുന്ന ചുരുക്കം ചിലരേ ഉള്ളൂ. അതിലൊരാൾ അർജുനനാണ്. പിന്നെ ഒരാളെ നമുക്കറിയാം, സുധാമാവാണ്. അപ്പോൾ ആ അർജുനനും കൃഷ്ണനും കൂടെ ഒരു ദിവസം പൂന്തോട്ടത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം എന്നുള്ള രീതിയിൽ. അങ്ങനെ നടക്കുന്ന സമയത്ത് ആകാശത്തിലൂടെ ഒരു പ്രാവ് ഇങ്ങനെ, ഒരു പക്ഷി ഇങ്ങനെ പറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അർജുന നോക്കൂ, ഒരു പ്രാവ് പറക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അർജുനൻ പറഞ്ഞു, ആ കണ്ടു, പ്രാവല്ലേ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞേ, അത് പ്രാവല്ല, അത് കഴുകനാണ് എന്ന് പറഞ്ഞു. അപ്പോഴും അർജുനൻ പറഞ്ഞു, ശരിയാണ് krishna, അത് പ്രാവല്ല, അത് കഴുകനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഒന്നുകൂടെ നോക്കിയിട്ട് പറഞ്ഞു, അത് കഴുകനൊന്നുമല്ല അർജുന, അതൊരു കാക്കയാണെന്ന് പറഞ്ഞു. അപ്പോഴും അർജുനൻ പറഞ്ഞു, ശരിയാണ്, അത് പ്രാവുമല്ല കഴുകനുമല്ല, കൃഷ്ണൻ പറഞ്ഞ പോലെ അത് കാക്ക തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അർജുനൻ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ടോ. എന്നിട്ട് അതേ പുഞ്ചിരിയോട് കൂടി തന്നെയാണ് അർജുനനെ ശകാരിക്കണത്. അർജുന, നിനക്കെന്താ കണ്ണ് കാണില്ലേ, നീ അന്ധനാണോ, ഞാൻ പറയണതെല്ലാം നീ ശരിവെക്കുകയാണല്ലോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോ അർജുനൻ പറഞ്ഞു, krishna, എൻ്റെ മുന്നിൽ കാണുന്ന തെളിവിനേക്കാളും, അതായത് കൺമുന്നിലുള്ള തെളിവിനേക്കാളും എനിക്ക് വിശ്വാസം എൻ്റെ കൃഷ്ണൻ പറയുന്ന വാക്കുകളോടാണ് എന്ന് പറഞ്ഞു. അത് പ്രാവോ കാക്കയോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഭഗവാൻ അത്, കൃഷ്ണൻ അത് കാക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാക്ക തന്നെയാണ്. തൻ്റെ കൺമുന്നിൽ കാണുന്ന എന്തിനേയും, അതായത് ഭഗവാൻ സൂചിപ്പിക്കുന്ന, ഭഗവാൻ പറയുന്ന എന്തിനേയും അത് തന്നെയാക്കി മാറ്റാനുള്ള കഴിവ് എൻ്റെ ഭഗവാനുണ്ട്, എൻ്റെ കൃഷ്ണനുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇതേപോലെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും. ഭഗവാനിലെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടാകണം എന്നാണ് പറയണത്. നമുക്ക് ഒരിക്കലും സംശയം പാടില്ല. ഭഗവാൻ എന്താണോ ഇച്ഛിക്കുന്നത്, ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതേപോലെ നടക്കട്ടെ. ഭഗവാനിലെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അപ്പം നമുക്ക് എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് ഭഗവാനെ ഏൽപ്പിച്ചു, അതെല്ലാം നേരെയാക്കി തരണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അതെല്ലാം ഭഗവാൻ നേരെയാക്കി തരും. നമ്മുടെ വിധിയെ പോലും മാറ്റാനുള്ള കഴിവ് നമ്മുടെ ഗുരുവായൂരപ്പനുണ്ട്. ആ ഒരു പൂർണ്ണ വിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു ഉറച്ച വിശ്വാസം, അതാണ് വേണ്ടത്. അതാണ് മഹാഭാരത യുദ്ധത്തിലെ ധർമ്മത്തിനും അധർമ്മത്തിനും അത് രണ്ടും തമ്മിലാണ് യുദ്ധം നടന്നത്. പക്ഷെ ഭഗവാനിലുള്ള, ശ്രീകൃഷ്ണനിലുള്ള ആ ഒരു വിശ്വാസം കൊണ്ട് മാത്രമാണ് ധർമ്മത്തിനെ വിജയിക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ എപ്പോഴും ഭഗവാനിലെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടാകണം.